ഹലോ, നമുക്ക് ഇന്നൊരു വെണ്ട വരട്ട് ഉണ്ടാക്കാം കേട്ടോ. സിമ്പിളായിട്ട് വെണ്ടക്ക വരട്ടിയത്. ഇത് മാത്രം മതി ചോറിന്, വേറൊരു സാധനം ആവശ്യമില്ല. പിന്നെ വേണ്ട സാധനങ്ങൾ: വെണ്ടക്ക, പച്ചമുളക്, വലിയ ഉള്ളി, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില. ഉണ്ടോ? ചട്ടി നല്ലോണം ചൂടായി വന്ന് അതിലേക്ക് നമുക്ക് കുറച്ച് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത്ര മതി കേട്ടോ. വെളിച്ചെണ്ണ ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ടെടുക്കാം. വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടോ. കുറച്ച് കടുക് ഇട്ടെടുക്കാം. കുറച്ച് ഇത്ര. കടുക് പൊട്ടട്ടെ. അടുപ്പത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെ ചോറ് റെഡിയായി. ഇനി നമുക്ക് കറിയും കൂടെ വെക്കണം. കടുക് പൊട്ടട്ടെ. ഇതിലേക്ക് നമുക്ക് വെണ്ട ഇതിട്ട് കൊടുക്കാം. വെണ്ട അതിലിട്ട് എണ്ണയിലിട്ടിട്ടോ പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് പാകത്തിന് ഉപ്പിടാം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. സിമ്പിളായിട്ടുള്ളൊരു കറിയാട്ടോ, നല്ല രസമാണ്. ചോറിനൊപ്പം ഇത് മാത്രം മതി. അത് നല്ലോണം വാടി വരട്ടെ. നമുക്ക് മൂടി വെക്കാം. ആവട്ടെ.
നമ്മുടെ വെണ്ട നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം വാടി സെറ്റായി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം പാരാം കേട്ടോ. പുളിവെള്ളം പോരാ കേട്ടോ, കുറച്ചും കൂടെ വെള്ളം വേണം. മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ എടുത്തേ. മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി, കുറേ വേണ്ട കേട്ടോ, മുളകും പൊടി കുറച്ച് മതി, അധികം വേണ്ട, ഇത് മതി. നമ്മൾ മീൻ വരട്ടുന്നത്ര മുളകും പൊടി വേണ്ട കേട്ടോ. ഇത് കുറച്ച് ലൂസായിട്ട് വെള്ളത്തോടെ കിടക്കണം. എരിവുണ്ടെങ്കിൽ ഭയങ്കര എരിവ് കുത്തലായിരിക്കും വെണ്ടയ്ക്ക്. പുറത്ത് ഭയങ്കര മഞ്ഞാണ് കേട്ടോ. ഇന്നലെ നല്ല മഴയായിരുന്നു, അതിനെക്കൊണ്ട് മഞ്ഞും ഭയങ്കര തണുപ്പുമാണെന്ന്. പിന്നെ കുറച്ചും കൂടെ വെള്ളം പാർന്നെടുക്കാം നമുക്ക്. ചൂട് വെള്ളം ഉണ്ട് പാനിയിൽ, അത് പുളിവെള്ളത്തിൽ പാർന്നിട്ട് നമുക്ക് പാരാം. അത്ര ഒരു ലൂസ് കിടക്കണം കേട്ടോ, എന്നാലേ ഒരു രസം ഉണ്ടാവുള്ളൂ. ഈ വെള്ളം കൂട്ടിയിട്ട് ഒരു കറി കൂട്ടിയിട്ട് ചോറുണ്ണാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്ന് നല്ല സെറ്റാവട്ടെ, തിളക്കട്ടെ തിളക്കട്ടെ കേട്ടോ. കേട്ടോ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറി നോക്കട്ടെ, ഉപ്പും പുളിയൊക്കെ പാകാട്ടോ. ഇതുണ്ടോ, സൂപ്പർ കറി കേട്ടോ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, ഇത് മാത്രം മതി. കഴിഞ്ഞു. നമ്മളെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മളെ കറി റെഡി. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.